ഗൈസ്,
ഗൈസ്, നിങ്ങൾക്ക് ഒരു ചർമ്മം തിളങ്ങാൻ സ്വർണ്ണ കളറുള്ളൊരു എണ്ണയാണ് കേട്ടോ. ഞാൻ മിന്നുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കാച്ചിയതാണ്. കാച്ചുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ ഇതിൻ്റെ കണ്ടന്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
ജസ്റ്റ് വെളിച്ചെണ്ണ,
നല്ല ആട്ടിയ വെളിച്ചെണ്ണ കേട്ടോ. ആട്ടിയ അവിടെ തന്നെ പോയി വാങ്ങിക്കണം. ഞങ്ങളവിടെ മില്ലിൽ പോയി രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് വന്നു. ഒരു അര ലിറ്റർ ആണല്ലേ നമ്മൾ ഉണ്ടാക്കിയത്.
അതെ,
അര ലിറ്റർ എണ്ണ, ഒരു കാ കിലോ ക്യാരറ്റ്, കാ കിലോ ബീട്രൂട്ട്, ഒരു ടീസ്പൂൺ നല്ല മഞ്ഞൾ. അതായത് നമ്മൾ നാച്ചുറൽ ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയല്ലാതെ നാച്ചുറലായിട്ട് ആ അതിൽ കുർക്കുമിനൊന്നും ഇല്ലാണ്ടല്ലേ വരുന്നത്.
കടയിൽ നിന്ന് വാങ്ങിക്കണല്ലാതെ എരിയും ഇല്ലെങ്കിൽ. അതെ അതെ അതെ.
അപ്പോൾ ആ നല്ല മഞ്ഞളും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ട് വറ്റി വറ്റിയാ പറഞ്ഞാൽ നന്നായിട്ട് വെന്തു. വെന്തതിന് ശേഷം അത് നമ്മൾ അതിൻ്റെ
കരിക്കണ്ട, ആ
ആ കരിക്കാൻ പറ്റില്ല, കരിച്ചു കഴിഞ്ഞാൽ ഗോൾഡൻ കളറാവില്ല. അങ്ങനെ ഒരു മുക്കാൽ ഇതിൽ നല്ല വാട്ടർ കണ്ടൻറ്റ് പോയതിന് ശേഷം നമ്മളത് അരിച്ച് മാറ്റിയെടുത്തു. എന്നിട്ട് നമുക്ക് മുഖത്തൊന്ന് സ്ക്രബ് ചെയ്യുക, കൈയും കാലിലൊക്കെ ദേഹത്ത് മൊത്തം സ്ക്രബ് ചെയ്യുക. നല്ല ഗ്ലോ കിട്ടും, ഗ്ലോ കിട്ടും. മോയ്സ്ച നല്ലൊരു മോയ്സ്ചറൈസാണ്, മോയ്സ്ചറൈസിങ് ക്രീമാണ്.
ഡ്രൈ സ്കിൻ മാറും.
ക്രീം പോലെ തന്നെ അതിനേക്കാളും ബെനിഫിറ്റാണത്
അതെ. പിന്നെ നമ്മൾ കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുന്നേ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം, അരമണിക്കൂറല്ല ഒരു ഇരുപത് മിനിറ്റ് മുന്നേ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം
ശരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ.
ട്രൈ ചെയ്യുക.
അല്ല കെമിക്കൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ അത് ചെയ്യുക, നാച്ചുറൽ ഇഷ്ടമുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യുക കേട്ടോ.
ഓക്കെ.
അടിപൊളി സാധനമാണ്.
എണ്ണയുടെ കളർ വേണ്ട. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ആ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അതൊക്കെ കെമിക്കലല്ലേ, അതൊന്നും ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല.
ചെയ്തില്ലെങ്കിൽ കുഴപ്പം.
ഇതിലെല്ലാം ഉണ്ട് ഇതിൽ.
അതെ,
അടിപൊളിയാണ്. കറ്റാർ വാഴ വേണമെങ്കിൽ ഒരു രണ്ട് പീസ് കറ്റാർ വാഴയും കൂടി ഇടുക. നമ്മൾ ആ ചേർത്തിട്ടിട്ട് കാച്ചിയെടുക്കുക കേട്ടോ.
ഇടുക. അതെ അതെ.
അതിങ്ങനെ മാസക്കണക്ക് നമുക്ക് ഉപയോഗിക്കാൻ. ഞാനത് മിന്നുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബോട്ടിലാക്കിയതാണ്.
ഇപ്പം താഴെ വീഴൂ.
അപ്പോഴാണ് അയ്യോ അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ വീഡിയോ എടുത്തില്ല അല്ലേ എന്ന്. അപ്പം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാണ് താല്പര്യം. പള്ളി വികാരി
അമ്മ പോയി കൊത്തിട്ട് വാ.
നിന്നെ തന്നെ കൊത്തും മിന്നു.
ഒരു കൊട്ടി കൊട്ടിട്ടോ. നിങ്ങൾ കൈ കാണിക്ക്, കാണിക്ക്, കാണിക്ക് ചുമ്മാ.
അയ്യോ അത് കൊത്തുന്നു, എനിക്ക് പേടിയാണ്.
വാ വാ.
അമ്മ ഞാൻ പറഞ്ഞില്ലടി, നിന്നെ കൊത്തിയില്ലേ?
ഞാനാണത് കൊട്ട. ഉമ്മതാ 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 ബാ.
നിനക്ക് സമാനമായില്ലടി അതെന്നെ കൊത്താൻ മേടിക്കാൻ.
ഞാനാണ് ഞാനാണ്.
അതിന് മൂടേ പോയി, അതിന് മുമ്പ് തന്നെ മൂട് പോയി. ഇപ്പൊ കൊത്തടി
ഒടുമ്മട ഒടുമ്മ ഓടി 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 ഓടുമ്മട
എന്നെ കണ്ടുകൂടാ, തിന്നാൻ കൊടുക്കണ നമ്മളെ കണ്ടുകൂടാ അതിന്.
ഓടി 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 ഓടി. വാ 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 ഓടുമ്മട ഓടുമ്മട ഓട് ഉമ്മതാ ഓട് ഉമ്മതാ.
ആ അമ്മ അമ്മ
നിങ്ങളിനി പോട്ടെ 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 പോട്ടെ
എന്താ ഇതിന് ഭ്രാന്താണ്?
പോട്ടെ, സാരില്ല. ബാ, ഓടി ഓടി വാ.
നിന്നെ കൊത്താൻ വരുന്നു.
തിരിഞ്ഞു പിടിച്ചത്. ബാ.
ഒതുങ്ങി ഒതുങ്ങി എന്നെയാണെങ്കിൽ അങ്ങനെ ചോര വരുത്തത്.
കൊത്തണ്ട കൊത്തണ്ടമാ. പാവം പാവം.
കൈ എറിയുന്നുണ്ടോ അവന് ഓരോരുത്തരുണ്ട്.
നിങ്ങൾ പോയി വാ നോക്കി.
ആ എന്താ അറിഞ്ഞ വായിൽ വന്ന് എടുത്ത് തിന്ന സാധനമാണേ.
വാ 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 വാ.
കൊത്തല് മൂടാണ് അത്, കൊത്തല് മൂട്.
എന്താണ് എന്താണ് കൊത്ത് കൊത്തോ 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 കൊത്തു കൊത്താൻ പഠിച്ചു നീ, കൊത്താൻ പഠിച്ചു.
കൊത്തു മിന്നു. ആ
പോട്ടെ പോട്ടെ.
കൊത്തിന് മൂട് വന്നു. അത് എന്നെ കണ്ടിട്ടാണ് എന്നെ.
ഉം. കൊത്തണ്ടട്ടാ കൊത്തണ്ടടി.